ഗൈസ്, ഇന്നത്തെ മിക്കവാറും ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസ് വന്നിട്ട് bitlocker സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാസ്വേഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ റീകവറി പാസ്വേഡ് ഉപയോഗിച്ചോ ലിനക്സിനകത്ത് bitlocker പാർട്ടീഷൻസുകൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതല്ലാതെ തന്നെ ഇനി ആ ഒരു മെത്തേഡ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് dislocker എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉപയോഗിച്ചും ഈ bitlocker പാർട്ടീഷൻസ് വന്നിട്ട് ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസിനകത്ത് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഈ രണ്ട് മെത്തേഡാണ് പഠിക്കാൻ പോകുന്നത്. എങ്ങനെ ലിനക്സിനകത്ത് bitlocker പാർട്ടീഷൻസുകൾ ആക്സസ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് സിമ്പിളായിട്ടുള്ള മെത്തേഡ് നോക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് bitlocker പാർട്ടീഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ റിക്കവറി കീ ഉണ്ടെങ്കിൽ റിക്കവറി കീയും ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കുക. പാസ്വേഡ് ശരിയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എന്താണ് പാർട്ടീഷൻ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പോൾ അതിനകത്തെ ഫയൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയുള്ള കാര്യം, വളരെ സിമ്പിളാണ്. ഓക്കെ, ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് dislocker ഉപയോഗിച്ച് bitlocker പാർട്ടീഷൻ ഓപ്പൺ ചെയ്യുന്നുള്ളത്. വളരെ സിമ്പിളാണ്, നമുക്കപ്പം അങ്ങോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് dislocker എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. വളരെ സിമ്പിളാണ്. ടെർമിനൽ ഓപ്പൺ ചെയ്യുക, ശേഷം ടൈപ്പ് ചെയ്യുക sudo apt install dislocker. Okay, എന്നിട്ട് എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തെന്നും പറഞ്ഞാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും dislocker ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് മീഡിയ എന്ന് പറയുന്ന ഒരു ഫോൾഡറിനകത്ത് രണ്ട് ഫോൾഡേഴ്സാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് റൂട്ട് ഡയറക്ടറി സ്ഥിതി ചെയ്യുന്ന ഒരു ഫോൾഡറാണ് മീഡിയ. അതിനകത്താണ് നമുക്ക് രണ്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതിലൊരു ഫോൾഡറിനകത്താണ് dislocker എന്താണ് നമ്മുടെ bitlocker പാർട്ടീഷൻ ഡിക്രിപ്റ്റ് ചെയ്തിട്ട് ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഇടാൻ പോകുന്നത്. ഓക്കെ, ശേഷം ആ ഒരു ഫയൽ മൗണ്ട് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് രണ്ടാമത്തെ ഫോൾഡർ വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണെന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂസ് ആയെന്ന് വരും, പേടിക്കണ്ട, വളരെ സിമ്പിളാണ്. ഇത്രയുള്ള കാര്യം. ടൈപ്പ് ചെയ്യുക sudo M K D I R. Okay, make directory എന്നാണ് കേട്ടോ. മേക്ക് ഡൈ മേക്ക് ഡയറക്ടറി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, എന്നിട്ട് സ്പേസ് ഇടുക. ഓക്കെ, ഇത്രേ ഉള്ളൂ. Forward slash media forward slash. Okay, അപ്പോൾ ആദ്യം നമുക്ക് ഡിക്രിപ്റ്റ് ചെയ്യാനുള്ള, അതായത് ഡിക്രിപ്റ്റ് ചെയ്യാനുള്ള ഫോൾഡറാണ് നമുക്ക് നിർമ്മിക്കേണ്ടത്. അപ്പം ഒരു പേര് കൊടുക്കുക ആ ഫോൾഡറിന്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പം ഞാൻ ഡീഫോൾഡ് എന്നാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള പേര് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഡിഫോൾഡ് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഫോൾഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കാര്യം. ടൈപ്പ് ചെയ്യുക sudo M K D I R make directory space ഇട്ടിട്ട് forward slash media forward slash M fold. Okay, അപ്പോൾ ഈ ഒരു ഫോൾഡറിനകത്താണ് നമ്മൾ ഡിക്രിപ്റ്റ് ചെയ്ത ഫയൽ മൗണ്ട് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള ഫോൾഡറാണ് എം ഫോൾഡ്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, ഇനി ഈ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ എന്ത് ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. എൽ എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഫോർവേഡ് സ്ലാഷ് മീഡിയ എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിനകത്ത് ഈ രണ്ട് ഫോൾഡറും ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഇപ്പോൾ എനിക്കറിയാം എനിക്കറിയാം എവിടെയാണ് bitlocker പാർട്ടീഷൻ സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത്, അതായത് ഏത് ഡിവൈസ് ആണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ bitlocker partition എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, അത് വളരെ സിമ്പിളാണ് കേട്ടോ. അതിന് നമുക്ക് ലി ലിസ്റ്റ് ബ്ലോക്ക് ഡിവൈസസ് എന്ന് പറയുന്ന ഒരു കമാൻഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അത് വളരെ സിമ്പിളാണ് ഉപയോഗിക്കാനായിട്ട്. എൽ എസ് എന്നടിക്കുക, ബി എൽ കെ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ലിസ്റ്റ് ബ്ലോക്ക് ഡിവൈസസ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എഫ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മുടെ കണക്ട് ചെയ്തിരിക്കുന്ന സ്റ്റോറേജുകൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് കാണിച്ചിട്ടുണ്ട് എക്സ് ടി എന്നും പറഞ്ഞുകൊണ്ട്. ഇവിടെ നമ്മുടെ pen drive S D B എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടില്ലേ. പിന്നെ എൻ്റെ എസ് ഡി കാർഡും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ എസ് ഡി ബി എന്ന് പറയുന്നതാണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ. ഓക്കെ, അതായത് ഇവിടെ എഫ് എഫ് ടൈപ്പ് എന്നും പറഞ്ഞുകൊണ്ട് എഴുതിക്കുന്നുണ്ടല്ലേ, എഫ് എസ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടില്ലേ, ഈ എസ് ഡി ബി വണ്ണിന് നേരെയായിട്ടാണ് ബിറ്റ് ലോക്കർ എന്ന് പറയുന്നത് എഴുതിയിരിക്കുന്നത്. അതായത് നമ്മുടെ ബിറ്റ് ലോക്കർ പാർട്ടീഷൻ ഏതാണ്, ഇതാണ് ഈ എസ് ഡി ബി വൺ എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങളുടേത് വേറെ ഇൻറ്റേർണൽ സ്റ്റോറേജിനകത്താണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ വരുന്നതെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ നേരെ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എൻ്റെ ഈ ഒരു ഫോണ്ട് ഇച്ചിരി വ്യത്യാസമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താണ് ലൈൻ മാറി കാണുന്നത്. ശരിക്കും ഇതിൻ്റെ നേരെയാണ് സാധാരണ എഴുതി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കി ഏതാണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് കണ്ടില്ലേ, എസ് ഡി ബി വൺ എന്ന് പറയുന്നതാണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ. അപ്പോൾ അത് ഓർത്തിരുന്നോണം. ഇത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ശേഷം ടൈപ്പ് ചെയ്യുക സൂഡോ, ഓക്കെ, സ്പേസ് ഇട്ടിട്ട് ഡിസ്ലോക്കർ, ഓക്കെ, സ്പേസ് ഇട്ടിട്ട് forward slash dev forward slash S D B one. Okay, നമ്മുടെ ബിറ്റ് ലോക്കർ പാർട്ടീഷൻ ഏതാണ്, എസ് ഡി ബി വൺ ആണ്. അപ്പം എസ് ഡി ബി വൺ എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. ശേഷം സ്പേസ് ഇട്ടിട്ട് ഇനി ടൈപ്പ് ചെയ്യേണ്ടത് ഹൈഫൻ യു എന്നാണ്. ഇപ്പം ഞാൻ എന്താണ് ഈ ഹൈഫൻ യു? ഈ ഹൈഫൻ യു എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇത് പാസ്വേഡ് ഉപയോഗിച്ച് ഡിക്രിപ്റ്റ് ചെയ്യാമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പാസ്വേഡ് അല്ല, നിങ്ങൾക്ക് റിക്കവറി പാസ് റിക്കവറി പാസ്വേഡ് ഉപയോഗിച്ചാണ് ഡിക്രിപ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ യുവിന് പകരം പി ആയിരിക്കണം ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകാൻ പോകാൻ നോക്കാം പി വെച്ചിട്ടും എങ്ങനെയാണ് എന്താണ്, അതായത് റിക്കവറി പാസ്വേഡ് ഉപയോഗിച്ച് എങ്ങനെയാണ് ഡിക്രിപ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് യൂസർ പാസ്വേഡ്, അതായത് സാധാരണ നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഉപയോഗിച്ച് എങ്ങനെ ഡിക്രിപ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഹൈഫൻ മൈനസ് യു സ്പേസ് ഇട്ടിട്ട് രണ്ട് ഹൈഫൻ ടൈപ്പ് ചെയ്യുക, രണ്ട് ഹൈഫൻ. ഓക്കെ, എന്നിട്ട് സ്പേസ് ഇടുക, ഫോർ വേ സ്ലാഷ് മീഡിയ. നേരത്തെ നമ്മൾ ഡിക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തില്ലേ, ആ ഫോൾഡറിൻ്റെ പേര് കൊടുക്കുക ഡീഫോൾട്ട്. ഓക്കെ, ഡീഫോൾട്ട്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാണ്ട് പാസ്വേഡ് ചോദിക്കുകയാണ്, കണ്ടില്ലേ, ബിറ്റ് ലോക്കറിൻ്റെ പാസ്വേഡ് ചോദിക്കുകയാണ്. പാസ്വേഡ് ശരിയായിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ശരിയായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പം എന്താണ് ആ ഒരു ബിറ്റ് ലോക്കർ ഡിക്രിപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കാണാൻ പറ്റും. ഇവിടെ ഡീഫോൾട്ട് എന്ന് പറഞ്ഞ ഒരു ഫോൾഡർ ഉണ്ട്, കണ്ടില്ലേ. സാധാരണ രീതിയിൽ അത് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ അതിനകത്ത് നമുക്ക് എന്തോ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത് വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഫോർ എ സ്ലാഷ് എന്നിട്ട് മീഡിയ forward slash default. Okay, എന്ന് ഡീഫോൾട്ട് ടൈപ്പ് ചെയ്യാം. നമുക്ക് നോക്കാം അപ്പോൾ ഡീഫോൾട്ടിനകത്ത് എന്താണ് കിടക്കുന്നതെന്നുള്ളത്. ഓക്കെ, കണ്ടില്ലേ, dislocker എന്ന് പറയുന്ന ഒരു ഫയലാണ്, കണ്ടില്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഫയലാണ് മൗണ്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് മൗണ്ട് ചെയ്യുന്നതെന്നുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. ടൈപ്പ് ചെയ്യുക സൂഡോ മൗണ്ട്, ഓക്കെ, സ്പേസ് ഇട്ട് ഹൈഫൻ ഒ എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം സ്പേസ് ഇടുക, ലൂപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് കോമ ടൈപ്പ് ചെയ്തിട്ട് ആർ ഡബ്ല്യു. ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ടൈപ്പ് ചെയ്യുക, ശേഷം സ്പേസ് ഇടുക, ശേഷം ഫോർവേഡ് സ്ലാഷ് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ടൈപ്പ് ചെയ്യുക media forward slash default. Okay, നമ്മൾ ഡിക്രിപ്റ്റ് ചെയ്തേക്കുന്ന ഫോൾഡർ ഏതാണ്? ഡീഫോൾട്ട് ആണ് കേട്ടോ. അപ്പോൾ അതിനകത്താണ് എന്താണ് ഈ ഫയൽ ലൊക്കേറ്റ് ചെയ്യുന്നത്, കണ്ടില്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഫയലിൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്യണം. ഇത്രേ ഉള്ളൂ. ഡീഫോൾട്ട് കഴിഞ്ഞിട്ട് ഫോർവേഡ് സ്ലാഷ് അടിച്ചിട്ട് dislocker hyphen file. Okay, space ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. ഫോർവേഡ് സ്ലാഷ് ടൈപ്പ് ചെയ്യുക, മീഡിയ. ഇനി എന്താണ് മൗണ്ട് ചെയ്യേണ്ട ഫോൾഡറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്താണ് പേര് കൊടുത്തത്? എം ഫോൾഡ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എം ഫോൾഡ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ബിറ്റ് ലോക്കർ പാർട്ടീഷൻ കാണാൻ പറ്റും. ഓക്കെ, ദാ ഇവിടെ കണ്ടില്ലേ, ഈ രണ്ടാമത് കാണിച്ചത് ഇതാണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ, കണ്ടില്ലേ. ദാ ഇപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇതിനകത്തെ ഫയൽസൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, വേണമെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓർക്കുക, ഇതിനകത്ത് നിങ്ങൾ എന്ത് മാറ്റം വന്നാലും ശരിക്കും ആ ഡ്രൈവിനകത്ത് ആ മാറ്റം വരുന്നതായിരിക്കും. അത് ഓർത്തോണം എപ്പോഴും കേട്ടോ. ഇത് ചുമ്മാ ചുമ്മാ കുട്ടിക്കളിയല്ല എന്ന് ഞാനിപ്പോഴേ പറയാണ്. നിങ്ങളിതിനകത്തുനിന്ന് എന്തെങ്കിലും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോയതാണ്, പിന്നെ പോയി പിന്നെ കിട്ടാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് കാര്യം, വളരെ സിമ്പിളാണ്. ഇങ്ങനെ നമുക്ക് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ എന്താണ് ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. അതായത് നിങ്ങൾ ആക്സസ് ചെയ്ത് കഴിഞ്ഞു, അതിനകത്തെ ഫയൽസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അത് എന്താ പറയണ്ടേ, അൺമൗണ്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് അൺമൗണ്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അൺമൗണ്ട് ചെയ്യാനും വളരെ സിമ്പിളാണ്. ആദ്യം നമ്മൾ അൺമൗണ്ട് ചെയ്യേണ്ടത് ഏതാണ്? ഈ ഈ ഒരു പാർട്ടിഷൻ മൗണ്ട് ചെയ്തിരിക്കുന്നില്ലേ, ഇതാണ് നമുക്ക് ആദ്യം മൗ അൺമൗണ്ട് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് അൺമൗണ്ട് ചെയ്യുന്നതെന്നുള്ളത്. വളരെ സിമ്പിളാണ്. ടൈപ്പ് ചെയ്യുക sudo U mount. Okay, U mount എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് forward slash media forward slash എന്താണ് M fold. Okay, M fold എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എം ഫോൾഡ് അല്ലേ നമ്മൾ അവസാനം എന്താണ് മൗണ്ട് ചെയ്തത്. അപ്പം അതാണ് നമുക്ക് എന്താണ് ആദ്യം അൺമൗണ്ട് ചെയ്യേണ്ടത്. അപ്പം എൻ്റർ കൊടുക്കുക, അപ്പം അത് അൺമൗണ്ട് ആവും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും, ഇവിടെ അൺമൗണ്ട് ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ ഇനിയിപ്പോൾ ഡീഫോൾട്ട് മാത്രമാണ് കിടക്കുന്നത്. നമുക്ക് അതുകൂടി അൺമൗണ്ട് ചെയ്യാം. വളരെ സിമ്പിളാണ്. ടൈപ്പ് ചെയ്യുക സൂഡോ യു മൗണ്ട് സ്പേസ് ഇട്ടിട്ട് forward slash media forward slash എന്താണ് ഡീഫോൾട്ട്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളതും ഇപ്പോൾ എന്താണ് അൺമൗണ്ട് ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് എന്താണ് നിങ്ങൾക്ക് ബിറ്റ് ലോക്കർ ലിനക്സിനകത്ത് മൗണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെ റിക്കവറി കീ ഉപയോഗിച്ച് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ ഓപ്പൺ ചെയ്യാന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു റിക്കവറി കീ കിടപ്പുണ്ട്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇപ്പം എന്താ ഇത് നമ്മൾ വിൻഡോസിനകത്ത് ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു റിക്കവറി കീ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വേറെ വേറെ ഏതാണ്ടൊക്കെ കോഡാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ക്യാരറ്റ് എൻകോഡിംഗ് എന്നുള്ളത് ഈ ഒരു സംഭവം U T U T F eight എന്നുള്ളത് മാറ്റിയിട്ട് യു ടി എഫ് സിക്സ്റ്റീൻ എന്നുള്ളതാക്കുക, പതിനാറ് എന്നുള്ളതാക്കുക. ശേഷം റിട്രീ റീട്രൈ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബിറ്റ് ലോക്കറിൻ്റെ കീസ് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ റിക്കവറി കീക്ക് താഴെയായിട്ട് ദാ ഇതാണ് നമ്മുടെ എന്താണ് റിക്കവറി കീ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് കോപ്പി ചെയ്യാം. ഓക്കെ, നമുക്കിതൊന്ന് മിനിമൈസ് ചെയ്യാം, ഇത് നമുക്ക് മിനിമൈസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ടെർമിനൽ ഓപ്പൺ ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് റിക്കവറി കീ ഉപയോഗിച്ച് മൗണ്ട് ചെയ്യുന്നുള്ളത്. അപ്പം ഇത്രയുള്ള കാര്യം, ടൈപ്പ് ചെയ്യുക സൂഡോ dislocker സ്പേസ് ഇട്ടിട്ട് forward slash okay sorry forward slash dev forward slash നമ്മുടെ എന്താണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ്റെ പേര് അവിടെ കൊടുക്കുക. ഓക്കെ, ശേഷം സ്പേസ് ഇട്ടിട്ട് മൈനസ് ഹൈഫൻ അല്ലെങ്കിൽ മൈനസ് ഹൈഫൻ എന്ന് പറയാം, വേണമെങ്കിൽ പറയാം ഹൈഫൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് പി എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഇത്രയുള്ള കാര്യം hyphen hyphen forward slash media default. Okay, ഈ ഫോൾഡറിലോട്ടാണ് നമ്മൾ ഡിക്രിപ്റ്റ് എന്താണ് ഡിക്രിപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം അത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പം പാസ്വേഡ് ചോദിക്കുന്നതായിരിക്കും, നമുക്ക് ആ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് നമ്മുടെ ബിറ്റ് ലോക്കറിൻ്റെ റിക്കവറി പാസ്വേഡാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ആ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, റൈറ്റ് ക്ലിക്ക് കൊടുത്തു പേസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ വാലിഡ് പാസ്വേഡ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഓക്കെ, ഇപ്പോൾ ഡിക്രിപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കതെങ്ങനെയാണ് മൗണ്ട് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. ഇത്രയുള്ള കാര്യം, ടൈപ്പ് ചെയ്യുക സൂഡോ മൗണ്ട് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഒ സ്പേസ് ഇട്ടിട്ട് loop comma R W space ഇട്ടിട്ട് forward slash media default forward slash ഇത്രയേ ഉള്ളൂ dislocker ഫയൽ സ്പേസ് ഇട്ടിട്ട് എന്താണ് forward slash media forward slash M fold. Okay, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, അങ്ങനെ നമുക്ക് റിക്കവറി പാസ്വേഡ് ഉപയോഗിച്ചും എന്താണ് ഈ ഫയൽസുകൾ ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ പഠിച്ചല്ലോ എങ്ങനെയാണ് ബിറ്റ് ലോക്കർ പാർട്ടീഷൻ ലിനക്സിനകത്ത് ഓപ്പൺ ചെയ്യുന്നുള്ളത്. നമ്മളിപ്പോൾ ഇതിനകത്ത് രണ്ട് മെത്തേഡാണ് പഠിച്ചത്. ഇപ്പം എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എത്രമാത്രം ഇത് മനസ്സിലായി കാണുമെന്ന്. അതായത് ഇനി മനസ്സിലാകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.